കേരള രാഷ്ട്രീയത്തിൽ സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ വിവാദങ്ങളിലൊന്നാണ് കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ RISING ഇന്ത്യ അഥവാ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രാജ്യസഭയിൽ നടത്തിയ വെളിപ്പെടുത്തൽ. ഈ പദ്ധതിയിൽ കേരളം ധാരണാപത്രം ഒപ്പിടുന്നതിന് പിന്നിൽ C P M Rajya Sabha M പിയായ ജോൺ ബ്രിട്ടാസ് ഒരു പാലം പോലെ പ്രവർത്തിച്ചുവെന്ന പ്രസ്താവന കേരളത്തിലെ ഭരണകക്ഷിയായ സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കുകയും സംസ്ഥാന പ്രബല രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ വലിയ വാദപ്രതിവാദങ്ങൾക്ക് വഴി തുറക്കുകയും ചെയ്തിരിക്കുകയാണ്. കേന്ദ്രമന്ത്രിയുടെ ഈ വെളിപ്പെടുത്തൽ C P M B J P അന്തർധാര എന്ന പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് വീണ്ടും ശക്തി പകർന്നിരിക്കുന്നു. രാജ്യസഭയിൽ നടന്ന ചർച്ചയ്ക്കിടെയായിരുന്നു കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ നിർണായകമായ വെളിപ്പെടുത്തൽ. പി എം ശ്രീ പദ്ധതി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനും കേരള സംസ്ഥാന സർക്കാരിനും ഇടയിൽ ഒരു മധ്യസ്ഥന്റെ പങ്ക് വഹിച്ചത് ജോൺ ബ്രിട്ടാസ് എം പി ആയിരുന്നുവെന്ന് മന്ത്രി തുറന്നു പറഞ്ഞു. ഈ വിഷയത്തിൽ ബ്രിട്ടാസ് എം പിയെ അഭിനന്ദിക്കാനും അദ്ദേഹം മടിച്ചില്ല. കേന്ദ്ര സർക്കാരുമായി ധാരണാപത്രം ഒപ്പിടാൻ കേരളം സന്നദ്ധത അറിയിച്ചത് സർവ്വമതത്തോടെയായിരുന്നുവെന്നും സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തന്നെ നേരിൽ കണ്ട് പദ്ധതിയുടെ കാര്യത്തിൽ സമ്മതം അറിയിച്ചതാണെന്നും ധർമ്മേന്ദ്ര പ്രധാൻ വ്യക്തമാക്കി. എന്നാൽ പിന്നീട് എന്ത് സംഭവിച്ചുവെന്ന് തനിക്കറിയില്ലെന്നും സംസ്ഥാന സർക്കാരിലെ ആഭ്യന്തര തർക്കങ്ങൾ മൂലമാണ് പദ്ധതി നടപ്പാക്കുന്നതിൽ കാലതാമസം ഉണ്ടാകുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിച്ചത് സംസ്ഥാന സർക്കാർ തന്നെയാണെന്ന രൂക്ഷമായ വിമർശനവും അദ്ദേഹം ഉന്നയിച്ചു. പദ്ധതിയിൽ നിന്നും കേരളം പിന്മാറാൻ കാരണം C P M C P I ഉൾപ്പെടെ ഇടതുമുന്നണിയിലെ ആഭ്യന്തര പ്രശ്നങ്ങളാണെന്ന സൂചനയാണ് കേന്ദ്രമന്ത്രി നൽകിയത്. കേന്ദ്ര സർക്കാരിന്റെ നൂതന വിദ്യാഭ്യാസ നയത്തിന്റെ ചുവട് പിടിച്ചുള്ള പദ്ധതിയാണ് പി എം ശ്രീ. രാജ്യത്തെ തിരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും വിദ്യാഭ്യാസ രീതികൾ ആധുനികവൽക്കരിക്കുന്നതിനും കേന്ദ്ര സഹായം ഉറപ്പാക്കുന്നതാണ് ഈ പദ്ധതി. ദേശീയ വിദ്യാഭ്യാസ നയത്തെ എതിർക്കുന്ന നിലപാടാണ് എൽ ഡി എഫ് സർക്കാർ ആദ്യം മുതൽക്കേ സ്വീകരിച്ചിരുന്നത്. അതിനാൽ തന്നെ പി എം ശ്രീ പദ്ധതിയിൽ ചേരേണ്ടതില്ല എന്നതായിരുന്നു സംസ്ഥാനത്തിന്റെ പ്രഖ്യാപിത നയം. എന്നാൽ ഈ നിലപാട് വിപരീതമായി കഴിഞ്ഞ ഒക്ടോബർ മാസത്തിന്റെ തുടക്കത്തിൽ ഘടകകക്ഷികൾ പോലും അറിയാതെ പി എം ശ്രീ പദ്ധതിയിൽ ചേരാൻ കേരള സർക്കാർ തീരുമാനിക്കുകയും ധാരണാപത്രത്തിൽ ഒപ്പിടുകയും ചെയ്തു. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിൽ കേന്ദ്ര സഹായം ലഭ്യമാക്കാനുള്ള നീക്കമായിരുന്നു ഇതിന് പിന്നിലെന്നാണ് വിവരം. പദ്ധതിയിൽ ചേർന്ന വിവരം പുറത്തു വന്നതോടെയാണ് ഇടതു മുന്നണികൾക്കുള്ളിൽ തർക്കങ്ങൾ ഉടലെടുത്തത്. ധാരണാപത്രം ഒപ്പിട്ട വാർത്ത പുറത്തു വന്നതോടെ സി പി ഐ ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ ശക്തമായ എതിർപ്പുമായി രംഗത്തെത്തി. ഇടതുമുന്നണിയിലോ സി പി എമ്മിലോ സംസ്ഥാന മന്ത്രിസഭയിലോ പോലും കാര്യമായ ചർച്ചകളോ അറിവോ ഇല്ലാതെയാണ് വിദ്യാഭ്യാസ വകുപ്പ് ഇത്തരമൊരു സുപ്രധാന തീരുമാനമെടുത്തതെന്നായിരുന്നു പ്രധാന ആരോപണം. സി പി ഐ മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ ഈ വിഷയത്തിൽ ശക്തമായ എതിർപ്പും ഉയർത്തി. ഇതിനെ തുടർന്ന് മുഖ്യമന്ത്രി തന്നെ ഈ വിഷയത്തിൽ ഇടപെടുകയും പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ തീരുമാനിക്കുകയുമായിരുന്നു. തുടർച്ചയെന്നോണം പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് കേരളം കേന്ദ്രത്തിന് കത്തയക്കുകയും ചെയ്തു.
സാമ്പത്തിക സഹായം ലഭ്യമാക്കാൻ വേണ്ടിയാണ് ഒപ്പിട്ടതെന്നും ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കില്ലെന്നും സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വിശദീകരിച്ചെങ്കിലും മുന്നണികൾക്കുള്ളിലെ പ്രതിഷേധം മറികടക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ല. കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ വെളിപ്പെടുത്തൽ പുറത്തുവന്നതോടെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം ഈ വിഷയത്തെ C P M B J P അന്തർധാര എന്ന തങ്ങളുടെ ആരോപണങ്ങൾക്ക് തെളിവായി ഉയർത്തിക്കാട്ടി. സി പി എം എം പിയായ ജോൺ ബ്രിട്ടാസ് മധ്യസ്ഥത വഹിച്ചുവെന്ന വെളിപ്പെടുത്തൽ സി പി എം നേതൃത്വത്തിന് വലിയ തലവേദനയായി. കോൺഗ്രസ് രാജ്യസഭാ എം പിയായ ജെബി മേത്തറാണ് വിഷയത്തിൽ ജോൺ ബ്രിട്ടാസിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയത്. ജോൺ ബ്രിട്ടാസ് മധ്യസ്ഥത വഹിച്ചുവെന്നാണ് കേന്ദ്രമന്ത്രി പറഞ്ഞത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കിടയിലെ പാലമായി പ്രവർത്തിച്ചു. പി എം ശ്രീയെ എതിർക്കുന്നുവെന്നത് സി പി എം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ പറയുന്നതാണ് എന്നും ജെബി മേത്തർ ആരോപിച്ചു. കേന്ദ്രമന്ത്രിയുടെ വാക്കുകൾ ഓൺ റെക്കോർഡ് ആണെന്നും ബ്രിട്ടാസിന്റെ വാദം മറ്റൊന്നാണെങ്കിൽ അത് വ്യക്തമാക്കണമെന്നും അവർ വെല്ലുവിളിച്ചു. സി പി എമ്മിന്റെ ഈ നടപടി സി പി ഐയെ വഞ്ചിക്കുന്നതിന് തുല്യമാണെന്നും സി പി ഐ ഇനി കാര്യങ്ങൾ വ്യക്തമാക്കട്ടെ എന്നും ജെബി മേത്തർ കൂട്ടിച്ചേർത്തു. ജോൺ ബ്രിട്ടാസിന്റെ പേര് വലിച്ചിഴച്ചുകൊണ്ടുള്ള കേന്ദ്രമന്ത്രിയുടെ വെളിപ്പെടുത്തൽ കേരള രാഷ്ട്രീയത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ദേശീയ തലത്തിൽ ബി ജെ പിയുടെ പ്രബല എതിരാളികളായി സ്വയം അവകാശപ്പെടുന്ന സി പി എമ്മിന്റെ ഒരംഗം കേന്ദ്ര സർക്കാരുമായി ഒരു പദ്ധതിക്കായി രഹസ്യമായി മധ്യസ്ഥത വഹിച്ചുവെന്ന ആരോപണം സി പി എമ്മിന്റെ രാഷ്ട്രീയ വിശ്വാസ്യതയ്ക്ക് മങ്ങലേൽപ്പിക്കും. പി എം ശ്രീ വിഷയത്തിലെ C P I C P M തർക്കം മറനീക്കി പുറത്തുവന്നത് എൽ ഡി എഫ് മുന്നണി ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കാൻ സാധ്യതയുണ്ട്. സി പി ഐയെ അറിയിക്കാതെ വിദ്യാഭ്യാസ വകുപ്പ് ഏകപക്ഷീയമായി തീരുമാനമെടുത്തത് മുന്നണി മര്യാദകളുടെ ലംഘനമായി വ്യാഖ്യാനിക്കപ്പെടുന്നുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ C P M B J P ബന്ധം സംബന്ധിച്ച ഈ ആരോപണം പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിക്കുള്ളിലും കേരളത്തിലെ U D F L D F പോരാട്ടങ്ങളിലും ശക്തമായ ചർച്ചാ വിഷയമായി മാറും. പി എം ശ്രീ പദ്ധതിയിൽ ജോൺ ബ്രിട്ടാസ് എം പി പാലമായി പ്രവർത്തിച്ചുവെന്ന കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവന കേരള രാഷ്ട്രീയത്തിൽ സൃഷ്ടിച്ച കോളിളക്കം ചെറുതല്ല. കേന്ദ്ര സഹായം ലഭ്യമാക്കാനുള്ള സംസ്ഥാനത്തിന്റെ ശ്രമം ഒരു വശത്ത്, രാഷ്ട്രീയ നിലപാടുകളിലെ ആദർശപരമായ എതിർപ്പ് മറുവശത്ത്. ഈ രണ്ട് ധ്രുവങ്ങൾക്കിടയിൽ സി പി എമ്മും ഇടതു മുന്നണിയും പെട്ടുപോയ ഒരവസ്ഥയാണ് നിലവിലുള്ളത്. ഈ വിഷയത്തിൽ സി പി എം നേതൃത്വം, പ്രത്യേകിച്ചും ജോൺ ബ്രിട്ടാസ് എം പി നൽകുന്ന വിശദീകരണം എന്തായിരിക്കുമെന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ രാഷ്ട്രീയ വിവാദത്തിന്റെ ഭാവി.